നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നേ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബോട്ടിൽ ഫീഡിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കും, bottle feeding നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം എന്നുള്ളൊരു കാര്യമായിരിക്കും ആദ്യം എല്ലാവരുടെയും മൈൻഡിൽ വരുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് കുറേ പേഷ്യൻസ്, അതായത് കുറേ അമ്മമാർ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എന്താ കുഞ്ഞുങ്ങൾ ബ്രസ്റ്റ് മിൽക്ക്, അതായത് ബ്രസ്റ്റിൽ നിന്ന് ഡയറക്റ്റ് മിൽക്ക് സക്ക് ചെയ്ത് കുടിക്കുന്നില്ല, അതെന്തുകൊണ്ടാണ്, അതിന് എന്താണ് അത്, ആ ഒരു കണ്ടീഷൻ വരുമ്പോൾ തന്നെ അമ്മമാർ അപ്സെറ്റ് ആവുകയാണ്, അവരുടെ ഹോർമോൺ ചേഞ്ച് സംഭവിക്കും. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, അവരുടെ മിൽക്ക് പ്രൊഡക്ഷൻ കുറയാനുള്ള ചാൻസസും കൂടുതലാണ്. അതിന് ഒരു വഴിയെന്ന് പറയുന്നത് ഈ ബോട്ടിൽ ഫീഡാണ്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും അപ് ടു 1 ഇയർ വരെയെങ്കിലും നമ്മൾ ബോട്ടിൽ ഫീഡൊന്നും ചെയ്യാണ്ടിരിക്കുക. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നതും, അത് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഗോകർണം അല്ലെങ്കിൽ ചെറിയ സ്പൂണിലോ നിങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കൊടുക്കാം. കഴിവതും നിങ്ങൾ ഡയറക്റ്റ് കുഞ്ഞുങ്ങളെ ബ്രസ്റ്റിൽ നിന്നും breast milk express direct suck ചെയ്യിപ്പിച്ച് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് കൊണ്ട് അമ്മയ്ക്ക് വയ്യായിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ പ്രീ ടേം ബേബീസിന് അതുപോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എക്സ്പ്രസ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ഗോകർണം അല്ലെങ്കിൽ ചെറിയ സ്പൂണിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. പിന്നെ ചിലവർ ചോദിക്കും, എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങളൊന്ന് bottle feed ചെയ്തോട്ടെ, അതിൽ ബോട്ടിൽ കൊടുക്കുന്നതിൽ കുഴപ്പമുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അത് അപ് ടു നിങ്ങളുടെ പേഴ്സണൽ ഇതാണ്. കാരണം നമുക്ക് ഒരു കാര്യം പറഞ്ഞ് തരിക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നമ്മൾ ആ ഒരു ശീലം സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് അത് ബ്രസ്റ്റ് ഫീഡിലോട്ട് മാറാനുള്ള ആ ഒരു ടൈമിങ് വളരെയധികം വേണ്ടി വരും. കാരണം കുഞ്ഞ് ബ്രസ്റ്റിൽ നിന്ന് സക്ക് ചെയ്തെടുക്കുന്നത് അവൻ്റെ എല്ലാ എഫേർട്ടും കൂടെ ഉപയോഗിച്ചിട്ടാണ്. അതായത് അതിൽ സക്കിങ്, സ്വോളോയിങ് അങ്ങനെ കുറേ കണ്ടൻറ്റ് ഉണ്ട്. അതിലുപരി തന്നെ ഇവർക്ക് റെസ്പിറേഷൻ, അങ്ങനത്തെ 3 പ്രോസസ്സിലൂടെയാണ് ഒരു റിതമിക്കായിട്ടാണ് കുഞ്ഞ് ബ്രസ്റ്റിൽ നിന്ന് ബ്രസ്റ്റ് മിൽക്ക് സക്ക് ചെയ്തെടുക്കുന്നത്. പക്ഷേ ബോട്ടിൽ ഫീഡിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ബോട്ടിൽ നിപ്പിളിൽ ഓൾറെഡി തന്നെ അതിലൊരു നിങ്ങൾക്കറിയാം ചെറിയൊരു ഹോളുണ്ട്. നമ്മളത് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞിന് മിൽക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവന് അതിലധികം എഫേർട്ടില്ല, അവന് ജസ്റ്റ് ഇങ്ങനെ ഓപ്പണായിരുന്നാൽ മതി. സ്വോളോയിങ് മാത്രമേ അവന് ആ ഒരു എഫേർട്ടുള്ളൂ. ആ സക്കിങ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് അവൻ ചെയ്യുന്നില്ല. സോ നമ്മൾ അതും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു യാത്ര ചെയ്യുമ്പോൾ കൊടുത്തു, പിന്നീടും നമ്മൾ വീട്ടിൽ വന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസം വീണ്ടും ഇതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ കൊടുക്കുകയാണ്. പിറ്റേ ദിവസം വീണ്ടും നമ്മൾ ബ്രസ്റ്റിൽ നിന്ന് സക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ കുഞ്ഞ് കുടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും എഗെയിൻ ബോട്ടിൽ ഫീഡിലോട്ട് ചെയ്യും.
ആ സമയത്ത് നമ്മൾ എന്താ വിചാരിക്കും, എങ്ങനെയെങ്കിലും പാല് കുടിച്ചാൽ മതി എന്നുള്ളതായിരിക്കും. ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്ത് ബ്രസ്റ്റ് മിൽക്ക് തന്നെ ആയിരിക്കും bottle feed ചെയ്യണതും. പക്ഷേ അത് കുഞ്ഞുങ്ങളിൽ മൈൻഡിൽ സെറ്റ് ആവുന്നത് അവർക്ക് ബ്രസ്റ്റിൽ നിന്ന് ഡയറക്റ്റ് സക്ക് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ ഈസി ഈ ഒരു bottle feed ചെയ്യുന്നത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ ഡയറക്റ്റ് സക്കിങ് ബ്രസ്റ്റിൽ നിന്ന് വരാണ്ടാവുകയും അമ്മയ്ക്ക് പാല് കുറവാവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലുമാണ്. അതുകൊണ്ട് കഴിവതും നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ഡയറക്റ്റ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, bottle feed ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.